സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ചാനലിൽ കണ്ട ഒരു ന്യൂസാണ്. അതായത് പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്ന ചാനലിൽ നമ്മുടെ റിട്ടയേർഡ് എസ് പി സാറ് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അയാൾ പറയുന്ന കാര്യത്തിൽ അത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴമ്പുള്ളത് തന്നെയാണ്. നമ്മുടെ സമൂഹം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും പൾസർ സുനിയെ അറിയാം. ഈ പൾസർ സുനി എങ്ങനെയാണ് ജയിലിൽ പോയത് എന്ന് എല്ലാവർക്കും അറിയാം. അയാൾ നല്ല ഒരു കാര്യം ചെയ്തിട്ടോ ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടോ ഒന്നുമല്ല പൾസർ സുനി അവിടെ പോയിരിക്കുന്നത്. പൾസർ സുനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടി, നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ത്രീയാണ്, ഒരു യുവതിയാണ്. ആ യുവതിയെ മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റിയിട്ട് അവിടെ ഇട്ട് പീഡിപ്പിച്ചതിന് ശേഷമാണ് പൾസർ സുനി എന്ന് പറയുന്നവൻ ജയിലിലേക്ക് പോയതെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് ഈ പൾസർ സുനി ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏഴര വർഷത്തിന് ശേഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഴര വർഷത്തിന് ശേഷം ജാമ്യം കിട്ടിയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയ പൾസർ സുനിക്ക് ഏഴായിരം രൂപയുടെ ചെരുപ്പുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ നാലായിരം രൂപ വിലയുള്ള ഷർട്ട്, പുതിയ കാറ്, ഇത്രയും പണം പൾസർ സുനിക്ക് എവിടെ നിന്നാണ്? ഇതാണ് നമുക്കറിയേണ്ടത്. അതായത് ഒരു ഗുണ്ട ഇത്രയും നാൾ ജയിലിൽ കിടന്നിട്ടും അവൻ അവിടുന്ന് എവിടുന്നാണ് പൈസ ഉണ്ടാക്കിയത്? അവനെങ്ങനെയാണ് പൈസ കിട്ടുക? അവനാണെങ്കിൽ കാരണത്തറിവുകാരനാണ്. അപ്പോൾ അവന് ഈ ജയിലിൻ്റെ ഉള്ളിൽ നിന്നൊന്നും പൈസ കിട്ടാനുള്ള യാതൊരു ഇതുമില്ല. അപ്പോൾ അവൻ എവിടുന്നാണ് പൈസ? അതുപോലെ അവൻ്റെ കുടുംബത്തെ പണ്ട് നമ്മളൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവൻ്റെ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ മകൻ അധ്വാനിച്ചിട്ടാണ് എന്നെ പോറ്റുന്നത്, എനിക്ക് യാതൊരുവിധ ഗതിയുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പാവപ്പെട്ട ഒരു വീടും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഏതായാലും ആ വീടിന് പിന്നെ വലിയ സാമ്പത്തികമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ പൾസർ സുനിക്ക് എവിടുന്നാണ് പൈസ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള സമൂഹം ഒന്നടങ്കം ഒന്ന് പിന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതായത് ഒരു കുറ്റകൃത്യം ചെയ്ത ഒരുവൻ ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വന്നിട്ടും ഇമാതിരി പണിയിലൊക്കെ നല്ല പൈസ കിട്ടുന്നുണ്ടോ എന്നാണ് ഇപ്പോഴൊക്കെ എല്ലാവരും ചിന്തിക്കുന്നത്. ഇപ്പോഴും ചിന്തിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനിയെങ്ങാനും dileep നിരപരാധിയാണോ? അതായത് dileep പിന്നെ പൈസ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത് എന്ന് പൾസർ സുനി പറയുന്നുണ്ട്. അതുപോലെ dileep ഇൻ്റെ പല ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും തല കണ്ടു കണ്ണ് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്വേഷണ സംഘം കൃത്യമായിട്ട് നമ്മളെ dileep ഇനെ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നത്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. കഷ്ടകാലത്തിന് സിദ്ദിഖിനെ പോലെ മുങ്ങാൻ ആ പാവത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ എൺപത്തഞ്ച് ദിവസം അയാളും ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോഴൊക്കെ dileep വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിരപരാധിയാണ്, ഞാൻ നിരപരാധിയാണ്, എനിക്കറിയില്ല എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പൾസർ സുനീന dileep ഇനെ അറിയുന്നത് പോലെ തന്നെ മറ്റു പലർക്കും അറിയാം. അതായത് dileep ഇനെ അറിയുന്നത് പിന്നെ മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ മുകേഷിൻ്റെ ഡ്രൈവറായിരുന്നു. അതുമാത്രവുമല്ല, ഈ ലാലിൻ്റെ സിനിമാ സെറ്റിൽ ലാലിൻ്റെ മകൻ സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ടായിരുന്നു, നമ്മുടെ ഹണീബി ടു എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഭാഗം, ഹണീബീൻ്റെ രണ്ടാമത്തെ ഭാഗം. അതിൻ്റെ അകത്ത് ഈ നടി അഭിനയിച്ചിട്ടുണ്ട്. ഈ നടി അന്ന് ഈ നടിയെ പരിചയമുണ്ട്. അതുപോലെ തന്നെ സെറ്റിലോടുന്ന വണ്ടിയുടെ ഡ്രൈവറായിരുന്നു ഈ പൾസർ സുനി എന്നൊക്കെയാണ് അന്ന് പത്രങ്ങളിലും അതുപോലെ തന്നെ ലാലൊക്കെ നമ്മളോട് പറഞ്ഞത്. അതായത് നമ്മുടെ പിന്നെ സംവിധായകൻ ലാല്, ലാൽ സിദ്ദിഖ് ലാലിലെ ലാല്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതിൽ ഈ പിന്നെ എങ്ങനെയാണ് ഈ പൾസർ സുനിക്ക് ഇത്രമാത്രം സാമ്പത്തികം വന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഇതിൽ dileepിനെ എല്ലാവരും കൂടി ഇനി അങ്ങ് കുടുക്കിയതാണോ, അല്ലെങ്കിൽ dileep ഇതിൻ്റെ അകത്ത് പറയുന്നത് പോലെ തന്നെ നിരപരാധിയാണോ, ഇനി dileep advance വല്ലതും കൊടുത്തത് ഇവൻ എവിടെയെങ്കിലും പൂഴ്ത്തി വെച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം വെച്ചാൽ ഇത്രയും നാളൊക്കെ ഇങ്ങനെ പൈസയൊക്കെ നിൽക്കുമോ? അപ്പോൾ ഇവൻ്റെ പുറകിൽ ഒരു വലിയൊരു ഒരു ടീമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പൈസയുള്ള ഏതൊരു ടീമുണ്ട് നമുക്കറിയാലോ. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ മലയാളികൾ രാവ് പകൽ ഇരുപത്തിനാല് മണിക്കൂറും പകൽ പണിയെടുത്തു കഴിഞ്ഞാൽ തന്നെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുക എന്ന്. ഇങ്ങനെ നടക്കുന്നവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ വണ്ടികൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ജോലിക്കും പോകത്തില്ല ഇവരൊന്നും. ഒരു ജോലിക്കും പോകാതെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ വണ്ടികളും വലിയ വലിയ പിന്നെ എന്താ പറയുക ഷൂകളും അതുപോലെ നല്ല വാച്ചുകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടാണ് ഇവർ നടക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ പുറകിലെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ചെയ്യിക്കാനും ഇതൊക്കെ കൃത്യമായിട്ട് പിന്നെന്താ പറയുക ചെയ്യാൻ പറയാനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ടീമുണ്ട്, അത് കൃത്യമായിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഇവനൊക്കെ എവിടുന്ന്, ഇവനൊക്കെ ആര് മൈൻഡ് ചെയ്യാനാണ് ഇവനൊക്കെ സ്വീകരണം കൊടുത്തിരിക്കുന്നത്? ഈ സ്വീകരണം കൊടുത്തിരിക്കുന്ന വേട്ടാവളിയന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്താഴ പ്രശ്നക്കാരാണ്. അതൊന്നും വലിയൊരു ഗുണ്ടാ സെറ്റപ്പോ കാര്യങ്ങളോ ഉള്ള ടീമൊന്നുമല്ല എന്ന് നമുക്കറിയാം. ഏതായാലും അവിടെ നിന്നൊന്നും ഇത്രയും പൈസയൊന്നും കിട്ടൂല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പൾസർ സുനി ഇറങ്ങിയത് മുതലേ നല്ല മുതലാളിയായിട്ട് തന്നെയാണ് നടക്കുന്നത്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പൊതുജനങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഇനി ആരെങ്കിലും ആരെങ്കിലും ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ നടി ആക്രമിച്ച കേസിൽ ഇത്രയും വർഷമായിട്ടും ഇവർക്കൊരു ശിക്ഷയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങൾ, പിന്നീട് എന്ന് പറഞ്ഞാൽ കൂറുമാറ്റങ്ങൾ, മൊഴിമാറ്റങ്ങൾ, എന്തൊക്കെ സംഭവങ്ങളാണ്, ഒരുപാട് സംഭവങ്ങളാണ് നടന്നത്. അതായത് dileep ആണെങ്കിലും എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്, ഒരു വിഭാഗം പറയുന്നത് dileep കുറ്റക്കാരനല്ല എന്ന് പറയുന്നത്, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോഴിത് നടന്നു പോകുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും dileep എന്ന് പറയുന്ന ഒരു നടൻ്റെ ഒരു വലിയൊരു എന്താ പറയേണ്ടത് ആ ഒരു ഒരു ആ ഉയർച്ച ആ ഉയർച്ച അവിടെ നിന്നു എന്നുള്ള. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു അഞ്ച് വർഷം കഴിയുമ്പോഴേക്ക് dileepിൻ്റെ സിനിമ തന്നെ ഇല്ലാതാകുന്ന എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ dileep അത് കഴിഞ്ഞ് ഇറക്കിയ ഒന്നോ രണ്ടോ സിനിമയൊഴികെ ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ ദുരന്തം തന്നെയായിരുന്നു. ഒരു കാലത്തെന്ന് പറഞ്ഞാൽ dileepിൻ്റെ സിനിമ മാത്രം മതി. മാസത്തിൽ ഒരു സിനിമ dileepിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ തിയേറ്ററുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു മാസത്തെ ചെലവിന് മുഴുവൻ ഈ dileepിൻ്റെ സിനിമ കൊണ്ട് കഴിയുമെന്നാണ്. പക്ഷേ ആ ഒരു സമയത്താണ് dileepിന് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. ആ പ്രശ്നത്തോട് കൂടിയിട്ട് dileepിൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥയിലായിപ്പോയി. അതാണ്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സംശയം, ഇനി dileepിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലൂട്ടി ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം മലയാള സിനിമയാണ്, സിനിമയിൽ പല കളികളുമുണ്ട്, പല കളികളുമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതല്ലേ. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോഴല്ലേ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചുരുളഴിയുന്നത്. അതായത് ആരൊക്കെ എന്തൊക്കെ കളി കളിച്ചിട്ടുണ്ട്, പവർ ഗ്രൂപ്പുകൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്നൊക്കെയുള്ള വ്യക്തമായ സൂചനകൾ പൊതുജനങ്ങൾക്ക് കിട്ടാൻ തുടങ്ങിയത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടോട് കൂടിയിട്ടാണ്. അപ്പോൾ സിനിമയിൽ തന്നെ ഇപ്പോഴെന്ന് പറഞ്ഞ ഒരു നാലോ അഞ്ചോ വിഭാഗമായിട്ട് ഇവർ മാറിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്ഥിരം സിനിമാക്കാർ, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ സിനിമ പിടിക്കുന്നവർ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ എന്താ പറയേണ്ടത്, മറ്റേ എം ഡി എം ഐയും മറ്റേ മയക്കുഗുളികയൊക്കെ കൊണ്ട് സിനിമ പിടിക്കുന്ന കുറേ ടീമുകൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ സിനിമാക്കാർ ഇപ്പോഴിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ പൾസർ സുനീൻ്റെ പുറകിൽ ആരാണെന്ന് ഗവൺമെൻറ് കൃത്യമായിട്ട് കണ്ടെത്തണം. അവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ, ആരാണ് അവന് പൈസ കൊടുത്തത്? ഏഴായിരം രൂപയുടെ ഷൂ ഇടാനും അതുപോലെ തന്നെ ചെരുപ്പ് വാങ്ങിക്കാനും ഷർട്ട് വാങ്ങിക്കാനും ഒക്കെ ആരാണ് ഇവന് പൈസ കൊടുത്തത്? ഇവൻ വാങ്ങിച്ച വണ്ടി ആരുടേതാണ്? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കേരളത്തിൽ എന്തെങ്കിലും ഒരു വിവാദമായൊരു കേസുണ്ടായിട്ട് അതിൻ്റെ അകത്തെ പ്രതി പിന്നീട് നടക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ലക്ഷറി ലൈഫാണ്. അത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനു മുന്നേ സോളാർ നായിക നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. സോളാർ നായിക എല്ലാവരെയും പറ്റിച്ചു എന്ന് പറഞ്ഞ് അവർ പിന്നീട് കേസിന് പോകുമ്പോൾ അവർക്ക് ബോഡി ഗാർഡ്, അതുപോലെ പുതുപുത്തൻ കാർ, അവരുടെ ഡ്രസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അന്ന് ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. കാരണം നാലായിരം അയ്യായിരം രൂപയുടെ സാരികളാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചർച്ചാ വിഷയങ്ങളായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഗൗരവമുള്ളതാണ്. അതായത് ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇത്ര പൈസ എന്ന് സാധാരണക്കാരൻ ചിന്തിക്കുന്നത്? പാവപ്പെട്ടവൻ പണിയെടുത്ത് പണിയെടുത്ത് നടുവൊടിഞ്ഞ് ഉള്ള നികുതിയും കൊടുത്ത് ഉള്ള കാര്യങ്ങളും ചെയ്തു വരുമ്പോഴാണ് യുവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പണിയില്ലാതെ എന്തെങ്കിലും ഗുണ്ടായുസവും കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇവരൊക്കെ നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോഴില്ലേ ശരിക്കും സാധാരണക്കാരന് തന്നെ വിഷമം തോന്നാറുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. dileep നിരപരാധിയാണോ എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ? ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഇനി ഇവനെ കൊണ്ട് ആരെങ്കിലും കുറ്റം ഏൽപ്പി ഏൽപ്പിക്കുക, അതായത് നീ മാത്രമേ ഉള്ളൂ എന്ന് കോടതിയിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ എന്നൊന്നും അറിയില്ല. പിന്നെ കോടതിൻ്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണമുണ്ട്. അതായത് ഇവൻ പിന്നെ എന്താ ഫോൺ ചെയ്യാൻ പാടില്ല, ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചില ആൾക്കാരൊക്കെ പറയുന്നത് എന്താണെന്നറിയാം, അവൻ്റെ കൂടെ കുറേ ടീമുകളുണ്ട്, അവന്മാരുമായിട്ട് സംസാരിച്ചാലും മതി. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, ചാനൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.